മലയാളികൾ കേരളത്തിനകത്തും പുറത്തും ഒരേപോലെ ആഘോഷിക്കുന്ന ഉത്സവമാണ് ഓണം, നമ്മുടെ ദേശീയോത്സവം. ഇത്തവണ ഓണത്തിന് അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നും യുകെയിൽ നിന്നും നാട്ടിലേക്ക് പണം അയക്കുമ്പോൾ മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന എക്സ്ചേഞ്ച് റേറ്റും എത്രയും വേഗം നാട്ടിലെ അക്കൗണ്ടിൽ പണം എത്തുന്നതും ഉറപ്പ് തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇൻ്റർനാഷണൽ മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷനായ ലെംഫൈ. സീറോ ട്രാൻസാക്ഷൻ ഫീസും ഇൻസ്റ്റൻറ്റ് ഡെലിവറിയുമൊക്കെ ഇവരുടെ പ്രത്യേകതയാണ്. കഴിഞ്ഞ തവണ നമ്മുടെ ചാനലിൽ ഈ പ്ലാറ്റ്ഫോം ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് ധാരാളം പേർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിച്ചു എന്നറിയിക്കുകയുണ്ടായി. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണയും സവാരിയുടെ പ്രേക്ഷകർക്ക് ആദ്യമായി ഈ ആപ്ലിക്കേഷനിൽ ജോയിൻ ചെയ്ത് 100-ൽ കൂടുതൽ US ഡോളറോ കനേഡിയൻ ഡോളറോ പൗണ്ടോ നാട്ടിലേക്ക് അയക്കുമ്പോൾ 10% ക്യാഷ് ബാക്ക് ലെംഫൈ ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിനുവേണ്ടി അമേരിക്കയിലുള്ളവർക്ക് സവാരി US10 എന്നുള്ള കോഡും കാനഡയിലുള്ളവർക്ക് സവാരി CA10 എന്നുള്ള കോഡും UKയിലുള്ളവർക്ക് സവാരി UK10 എന്നുള്ള കോഡും ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് നാട്ടിലേക്ക് പണം അയക്കാൻ കഴിയാത്തത് കൊണ്ട് ഓണാഘോഷത്തിൻ്റെ മാറ്റ് ഒട്ടും കുറയ്ക്കണ്ട.